അടുത്ത രണ്ടുപേര് കൂടി നമ്മുടെ അടുത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ ഒന്ന് കയറ്റി വിടണേ എന്നും പറഞ്ഞിട്ട്. എൻ്റെ ഒരു കൂട്ടുകാരന്റെ ഭാര്യനെ അടിച്ചുകൊണ്ട് പോയ പാസ്റ്റർമാർ ഇവിടെ ഉണ്ട്. മതത്തിന്റെ നിയമങ്ങൾ വളരെ അച്ചട്ടായിട്ട് നോക്കുന്ന ആ പുള്ളിക്കാരൻ റോട്ടിൽ മൂത്രമൊഴിക്കുക, നിർത്താൻ പാടില്ലാത്തത് നമ്മൾ നിർത്തുക. അതുപോലെ 100-ൽ പോകേണ്ട വണ്ടി, ഇവിടുത്തെ ഹൈവേകളിലെ വണ്ടി സ്പീഡ് 100 ആണ്, 105 വരെ അലൗഡാണ്. പുള്ളിയുടെ വണ്ടി പോകണ 110-ൽ 115-ലാ. ഹലോ നമസ്കാരം ടാ, എല്ലാം സുഖല്ലേ? നമ്മുടെ കഴിഞ്ഞ ആഴ്ച വീഡിയോ കഴിഞ്ഞപ്പോഴേ കുറെ ആൾക്കാരുണ്ട് പറഞ്ഞേ പുള്ളിക്ക് തെറ്റ് പറ്റിയതാ, പാസ്റ്റർക്ക് തെറ്റ് പറ്റിയതാണ്, അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ 65% ശരിയുള്ളൂ എന്നെങ്കിലും പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ അത് എനിക്കും സംശയിച്ചാടാ, അതിപ്പോ പുള്ളി പറഞ്ഞിട്ട് ഇനിയിപ്പോ ഇത് നടക്കാത്ത കാര്യമാണോ എന്ന് ഞാനും ഒന്ന് സത്യം പറഞ്ഞാ ഒന്ന് പേടിച്ചു, അത് നമ്മൾ ചെയ്തത് ഒരു ഇതായോ എന്ന്. പക്ഷെ ഞാൻ അത് കഴിഞ്ഞപ്പോ എന്റെ പേടി മാറി. 2 ദിവസം കഴിഞ്ഞപ്പോ എന്റെ വിഷമം മാറി. എന്താ കാര്യം എന്ന് വെച്ചെങ്കിലേ ഇങ്ങൊരു എന്താ പറയാ, നമ്മൾ വിചാരിച്ച മാതിരി അത്ര പാവമൊന്നുമല്ല. കാരണം ഇദ്ദേഹം ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാ ഞാൻ അനലൈസ് ചെയ്തപ്പോ തെറ്റുകൾ പുള്ളി അത്യാവശ്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് നുണ പറഞ്ഞിട്ട് ആ കുട്ടികളെ കയറ്റി വിട്ടു എന്ന് പറയുന്നത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, ഇവരിവിടെ പട്ടിണി കിടക്കുമ്പോഴും അവരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു എന്നുള്ളത് തെറ്റ്. ഇനി നാട്ടിൽ കാശ് കൊടുത്തുള്ള ആൾക്കാര്, അതേ വീട്ടിൽ പറയാത്തതാണ്, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ്. നാട്ടില് പൈസ കൊടുത്ത ആൾക്കാര് കാശ് തിരിച്ചു ചോദിച്ചപ്പോ 3 ലക്ഷം കൊടുത്ത ആൾക്ക് 1 ലക്ഷം കൊടുക്കാം, നമുക്ക് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ ആൾക്കാര്, ഇനി ആ പറ്റില്ല, ഞങ്ങൾക്ക് കാശ് മുഴുവൻ വേണം, ഞങ്ങൾ കേസ് കൊടുക്കും എന്ന് പറഞ്ഞപ്പോ അന്ന് താൻ പോയി കേസ് കൊടുത്തോ, ഞങ്ങള് ജയിലിൽ കിടന്നോളാം എന്ന് പറയുന്ന ആൾ, ആ ആൾക്ക് തെറ്റുപറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പറയാൻ കാര്യം ഇത്രയേ ഉള്ളൂ. അടുത്ത രണ്ടുപേര് കൂടി നമ്മുടെ അടുത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ ഒന്ന് കയറ്റി വിടണേ എന്നും പറഞ്ഞിട്ട്. അപ്പോ ഇത് പുള്ളി ഇങ്ങനെ നാട്ടിൽ നിന്ന് എന്താ പറയാ തിന്ന് കൊഴുത്ത് കാശുണ്ടാക്കുക, ഞങ്ങൾ ഇവിടുന്ന് മെനക്കെട്ട് ഇവിടുത്തെ അസോസിയേഷൻകാരും ആൾക്കാരും ഇവിടുന്ന് തിരിച്ച് കയറ്റി വിടുക, നല്ല സമ്പ്രദായ. അപ്പൊ തീർച്ചയായിട്ടും പുള്ളിക്ക് തെറ്റ് പറ്റിയിട്ടുള്ള അല്ല. തെറ്റ് പറ്റിയത് ആർക്കാണ്? പുള്ളിയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പുള്ളി വളരെ നല്ലവനാ എന്ന് നല്ലവനായ ഉണ്ണിയാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നില്ലേ നമ്മളെ, അങ്ങനത്തെ ആൾക്കാർക്കാണ് തെറ്റ് പറ്റിയിരിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറയണത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനത്തെ ചതികള് ദൈവദാസന്മാരുടെ പേര് വെച്ചുകൊണ്ട്, അതായത് ഒരു പള്ളിയിലത്തെ അച്ഛനായിക്കോട്ടെ, ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പേടിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ നമുക്ക് ശരിക്കുള്ള ദൈവഭയം ഇല്ലാത്ത കാരണം കൊണ്ട് ദൈവം അങ്ങനെയാണ്, ദൈവം ഇങ്ങനെയാണെന്ന്, ആ ദൈവത്തിന്റെ സ്വന്തം ആളാന്ന് പറയുമ്പോ നമ്മളങ്ങ് വിശ്വസിച്ച് പോവാണ്. മനസ്സിലായണ്ട? കാരണം ഞാൻ എന്നെ വിളിച്ച് ഇതിന് ശേഷം ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് പറഞ്ഞ വെച്ചിങ്ങ ഒരു പാസ്റ്റർ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള് പൈസ കൊടുത്ത് സാറേ എന്ന് പറഞ്ഞതിനോട്. അപ്പോ പാസ്റ്റർ എന്ന് പറയുന്ന ആ ഒരു ബഹുമതി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം. അതുപോലെ തന്നെ ഏതൊരു മതപുരോഹിതനാകുമ്പോഴും നമ്മൾ വിശ്വാസികള് നമ്മൾ ഈ ഒരു സ്ഥാനത്തിനെ നമ്മൾ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പൈസയും കാര്യങ്ങളും നമ്മൾ കൊടുക്കണത്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചതി പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതിങ്ങനത്തെ ഒരു ചതി നടക്കുന്നുണ്ട്. നിങ്ങൾ ഒരാളെ പോലും, പ്രത്യേകിച്ച് അച്ഛന്മാരെ, കന്യാസ്ത്രീകളാ, ആരെയാണെങ്കിലും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ഈ ചതിയിൽ പോയി പെടരുത് എന്നുള്ളതാണ് നമ്മുടെ ഒറ്റ ഉദ്ദേശം. പലരും ചോദിച്ചു എന്തുകൊണ്ടാ പേര് പറയാനില്ല എന്ന്. ഞാൻ സ്റ്റിൽ ആ പേര് പറയാന്നുള്ളത് എൻ്റെ നിഘണ്ടുവിലുള്ള കാര്യങ്ങളല്ല. എൻ്റെ നിഘണ്ടുവിലുള്ള കാര്യങ്ങൾ നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇൻഫോർമേഷൻ എത്തിച്ചു കൊടുക്കുക, ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട്, സോ അവിടെ നിന്ന് മാറി നിൽക്കണം മാത്തപ്പ എന്ന് പറയില്ലേ, അത്ര മാത്രം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ പേര് നമ്മൾ പറയാത്തത്. പല ആൾക്കാരോട് പറഞ്ഞു, പലരും ചോദിച്ചു ഒരു നുണക്കഥ പറയാണോ, പിന്നെ ക്രിയേറ്റിവിറ്റി കൂടിയിട്ട് ഇത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ? അല്ല, സംഭവിച്ച കാര്യമാണ്. ഇതിന്റെ കംപ്ലീറ്റ് അവസ്ഥകൾ, സത്യാവസ്ഥകൾ എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. പക്ഷെ ഞാനത് പറയാത്ത വെച്ചെങ്കിൽ അതിൽ കാര്യമില്ല. ഇന്നൊരു പാസ്റ്റർ, നാളെ പള്ളിയിലച്ഛൻ, മറ്റൊരു ദിവസം വേറൊരു മുസ്ലിയാര്, പിന്നെ ഒരു പൂജാരി, മനസ്സിലായ? അതങ്ങനെ പോവും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ചെറുപ്പം തൊട്ട് ഈ മതങ്ങൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇവര് മെയിനായിട്ട് നമ്മളെ പിടിക്കണത് ഈ മതത്തിന്റെ പേരിലാണ്. മതം എന്ന് പറയുന്ന സാധനം ശരിക്കും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനം മനുഷ്യരാല് നമ്മളെ എന്താ പറയാ ആക്കാൻ വേണ്ടി ഉപയോഗിക്കുക, നമ്മളെ പറ്റിക്കാൻ വേണ്ടി, നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് കാണുമ്പോൾ അവിടെ നമ്മൾ മാറി നിൽക്കണം. ഏതൊരു അച്ഛനായിക്കോട്ടെ, ഏതൊരു മത പുരോഹിതനായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പരിധി വിട്ട് ആർക്കും നമ്മൾ കടന്ന് കളിക്കാനായിട്ട് നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോ നല്ല എന്താ പറയാ അടിപൊളി പ്രാസംഗികനായിരിക്കാം, നല്ല രീതിയിൽ ഭയങ്കര ഭക്തിയിൽ കുർബാന ചെല്ലാന്ന് പറയും, അല്ലെങ്കിൽ പൂജ ചെയ്യുന്നവനാവാം, സർവീസ് ചെയ്യുന്നവനാവാം. പക്ഷെ ഇവനൊന്നും നല്ല വ്യക്തികളായിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. മനസ്സിലായണ്ട? ഇവർക്കും രണ്ടു മുഖങ്ങളുണ്ടാവും. ആത്മാർത്ഥമായിട്ട് ഈ വേല ചെയ്യുന്ന, സുവിശേഷ വേല അല്ലെങ്കിൽ മതത്തിന് സർവീസ് ചെയ്യുന്ന മുസ്ലിമാരായിക്കോട്ടെ, എല്ലാ ആൾക്കാരും ഉണ്ടായിരിക്കും. അവർക്കെല്ലാം ഇടയിൽ കുറെ പുഴുക്കുത്തുകളുണ്ട്. ഈ പുഴുക്കുത്തുകളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നൈസായിട്ടുണ്ട് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. കുറെ ആൾക്കാർ നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്, ആ സഹായം ഈ സഹായം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കുറേയൊക്കെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് തോന്നണം ഇത് ചുവല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യില്ല എന്നുള്ള. നമ്മളത് തിരിച്ചറിയാ. ഈ പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറയുന്ന ദൈവം നമുക്ക് അതിനുള്ള ബുദ്ധിയും ബോധവും തന്നു വെച്ചിട്ടുണ്ട്. നമ്മളിലേക്കും ദൈവാംശമുണ്ട്. ദൈവം ഒരാളെയും വെറുതെ ഇങ്ങോട്ട് പറഞ്ഞേക്കില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ നമ്മുടെ ബുദ്ധി കിട്ടുന്ന ആലോചിക്കുക. മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കാൻ പഠിക്കുക ആദ്യം.
ഇവിടെയുള്ള മലയാളികൾ പറയണ ഇവിടെ പൊട്ടയാണ് കേറി വരല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇത് ഗൾഫൊന്നല്ല. അവിടെ നാട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നതിന്റെ പേരിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ജോലി പോവുകയോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് അങ്ങനത്തെ യാതൊരു ടെൻഷനുള്ള ഒരു രാജ്യമല്ല ഇത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെയുള്ള നിങ്ങളുടെ ആൾക്കാരെ അവിശ്വസിക്കരുത്. ഏതെങ്കിലും പള്ളിയിലത്തെ അച്ഛന്മാരോ പാസ്റ്റർമാരോ അല്ലെങ്കിൽ ഏത് ഒരു നേതാക്കന്മാരോ നിങ്ങളെ സമീപിച്ചിട്ട് പറയാണ്, നീ കേറിപ്പോയിക്കോ, തൽക്കാലം ടിക്കറ്റിന്റെ പൈസ മാത്രം എടുത്താൽ മതി, അങ്ങോട്ട് പൊക്കോ, അല്ലെങ്കിൽ നിസ്സാര പൈസയുള്ളൂ, അതാ പോയിട്ട് നീ പോയിട്ട് രക്ഷപ്പെട്ടതിന് ശേഷം നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്തെങ്കിലും കാശ് തന്നാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതിന്റെ അന്തസ്സുണ്ട്. എത്രയോ ആൾക്കാർ അങ്ങനെ കയറി വരുന്നുണ്ടെന്ന് അറിയാം. ഇവിടുത്തെ അച്ഛന്മാരുടെയും ഒക്കെ കണക്ഷൻ വെച്ചിട്ട് പല ആൾക്കാരും നാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു മറുപുറമാണ് ഇപ്പൊ നടക്കണ ചീറ്റിങ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് രക്ഷിക്കാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3-8 ലക്ഷം മേടിച്ചിട്ടല്ല രക്ഷിക്കേണ്ടത്, മനസ്സിലായോണ്ടാ? അത്രയും പാവപ്പെട്ട ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അവരെ നിങ്ങൾ പോവാ, നിങ്ങൾ പോയിട്ടൊന്ന് രക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയെങ്കിൽ നിങ്ങളത് ചെയ്യും. ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസം മുമ്പ് എനിക്ക് വോൾവോയിൽ ഒരു അനുഭവം ഉണ്ടായി. അവിടെ എന്റെ വണ്ടി പെട്ടെന്ന് ഒരു ക്ലാമ്പ് പൊട്ടി പോയിട്ട് അവിടെ ഓടിച്ചെന്ന്, ഞാൻ രാത്രിയാണ് വേഗം ചെന്നു. അവിടെ ചെന്നപ്പോ ഫോർമാനെ കാണണം എന്ന് പറഞ്ഞ എന്താ കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂറിന്റെ കേസുള്ളൂ, ഞാൻ ട്രിപ്പിനിടയിലാണ്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു. ആ ഫോർമാൻ വന്നു. ഫോർമാൻ വന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് സാധനം ചെയ്തു. ഞാൻ എത്രയും ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഒന്നും വേണ്ട പൊക്കോ എന്ന് പറഞ്ഞു. വോൾവോ സാധാരണ ചെന്നാൽ കൊന്നു കൊല വിളിക്കും നമ്മളെ. അപ്പൊ ഞാൻ ആ ഫോർമാനോട് പോയിട്ട് അകത്ത് പോയിട്ട് ഞാൻ എന്താ പറയാ thanks ഒക്കെ പറഞ്ഞു. അപ്പൊ ആ ഫോർമാനോട് ചോദിച്ചു, നീ എവിടെന്നാ വരണേ ചോദിച്ചു. ഞാൻ ഇന്ത്യയിലാണ്. ഓക്കെ, നീ ഏതാ റിലീജിയൻ ചോദിച്ചു. നമ്മൾ ക്രിസ്ത്യനാണ്. ഓക്കെ, ഞാൻ മുസൽമാനാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ, നിന്റെ മുമ്പിലും ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഹെൽപ്പിന് വരും, നീ ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു. ഇതാണ് ശരിക്കും മതം, മനസ്സിലായ? എല്ലാ മതത്തിലും നന്മകളുണ്ട്. എല്ലാ മതത്തിലും നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നല്ല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ നന്മ മാത്രം എടുത്തിട്ട് നമ്മൾ അന്തസ്സായിട്ട് മുന്നോട്ട് പോവുക, നന്മകൾ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എനിക്ക് നാട്ടിലായാലും ഇവിടെയായാലും ഒരുപാട് അച്ഛന്മാര് എന്റെ കൂട്ടുകാരുണ്ട്, നല്ലവരായ അച്ഛന്മാര്. എനിക്ക് അവർ നല്ലവരാ, ബാക്കിയുള്ളവർക്ക് എന്താ എനിക്കറിയില്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് അവർ നല്ലവരാണ്. അതുപോലെ തന്നെ എന്റെ ചേട്ടൻ, എന്റെ കസിൻ ബ്രദർ ഉണ്ട്, ആളും ഒരച്ഛനാ. അപ്പോ അച്ഛന്മാരും ഇങ്ങനത്തെ ആൾക്കാരൊന്നും അറിയാത്ത ഒരാളൊന്നല്ല ഞാൻ, മനസ്സിലാവണ്ട. ഇവരൊക്കെയും മനുഷ്യരുമാണ്. അപ്പോ ഇവരൊക്കെയും പല പല കുടുംബങ്ങളിൽ നിന്ന് വരുന്നതാണ്. ആരും നമ്മൾ കണ്ണടച്ച് നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ബുദ്ധിക്കൊന്ന് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. ഞാൻ സത്യം പറഞ്ഞ ഇവിടെ വേദപാഠ ക്ലാസ് എടുക്കാൻ മതപഠനത്തിന് വന്നതല്ല. പക്ഷെ എന്നെ വിളിച്ച ആളുകളിൽ പകുതി മുക്കാലും ആൾക്കാരും പറഞ്ഞതെന്താ വെച്ചെങ്കിൽ പാസ്റ്റർ അല്ലേ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളാ പൈസ കൊടുത്തത്. പാസ്റ്റർ ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിശ്വസിച്ചത്. അപ്പൊ ദൈവത്തിന്റെ സ്വന്തം ആള് എന്ന് പറഞ്ഞിട്ട് നടിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന പ്രവണത ഈയിടെ വളരെ കൂടുതലാ. ആൾ ദൈവങ്ങൾ കാര്യങ്ങൾ നാട്ടില് അത് വേറെ സൈഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ അത് കുറച്ച് ശമനായെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അടുത്ത സ്റ്റെപ്പ്, അടുത്തതല്ല കുറെ ഉണ്ട്. കാരണം എന്നെ വിളിച്ച കുറെ ആൾക്കാർ ചോദിച്ചത് ആ പാസ്റ്ററാണോ ഈ പാസ്റ്ററാണോ ആ അച്ഛനാണോ എന്നൊക്കെ ചോദിക്കണേ. അപ്പോ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പേര് പറയുന്നത് മിനിമം ഒരു 5 പേരെ പേര് ഇപ്പൊ ഞാൻ പറയേണ്ടി വരും, മനസ്സിലാവണ്ട. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എവിടെ ആരും അധികമായി നിങ്ങളെ സ്നേഹിക്കണോ അവിടെ നിന്ന് ഒന്ന് ഒരു കൈ ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു സൊല്യൂഷൻ. നമുക്ക് ചെറുപ്പം തൊട്ടേ നമ്മളെ മതത്തിന്റെ പേരും പറഞ്ഞിട്ട് പേടിപ്പിച്ച് നിർത്തുന്ന ഒരു സിസ്റ്റം ഉണ്ട്. നമുക്ക് പണിഷ്മെന്റ് തരും, ദൈവം നമ്മളെ ശിക്ഷിക്കും, ദൈവം നമ്മളെ തല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാല് നമ്മളൊരു എന്താ പറയുക, തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് തെറ്റ് പറ്റിപ്പോയിട്ടാ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കരഞ്ഞ് മനസ്സവിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ദൈവം അത്ര ദുഷ്ടനൊന്നുമല്ല, മനസ്സിലാവണ്ട. ഞാൻ മനസ്സിലാക്കണ എന്റെ ദൈവം എന്ന് പറയണത് അങ്ങനെയാണ്. അതായത് നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ നേരെ വഴിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു ദൈവമാണ്. അല്ലാത്തൊരു ദൈവത്തിന് സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ട എന്നുള്ളതാണ്. അടിമയായിട്ട് വെക്കാനായിട്ട് നമുക്ക് ദൈവത്തിന്റെ ആവശ്യമില്ല. അതിന് മുതലാളി അല്ലെങ്കിൽ വേറെ ലെവലിലേക്ക് പോകും കാര്യങ്ങൾ. ഞാൻ വീണ്ടും പറയണ വേദപാഠ ക്ലാസ് എടുക്കാൻ വന്നല്ലാട്ടെ, ഞാൻ പറഞ്ഞു വന്നപ്പോ പറഞ്ഞു എന്നുള്ളൂ. അത് പറയുമ്പോ ഭയങ്കര വിശ്വാസത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവര് നല്ല വ്യക്തികളാവണമെന്ന് യാതൊരു നിർബന്ധമില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചെങ്കില്, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ട്രക്ക് ഓടിക്കുന്ന പുള്ളിയാണ്. പുള്ളി മുസ്ലിമാനാണ് ആള്. 4 നേരം 5 നേരമൊക്കെ പുള്ളി നിസ്കരിക്കും. അപ്പൊ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുമ്പോ വണ്ടികൾ ഒതുക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ പറ്റിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാൻ നിസ്കരിക്കുകയായിരുന്നു എന്ന് പറയും. പോർട്ടിന്റെ ഉള്ളിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ പുള്ളി അങ്ങനെ ആ 5 നേരം നിസ്കാരം കറക്റ്റായിട്ട് പുള്ളിയെ നോക്കും, എല്ലാം നോമ്പെടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ മതത്തിന്റെ നിയമങ്ങൾ വളരെ അച്ചട്ടായിട്ട് നോക്കുന്ന ആ പുള്ളിക്കാരൻ റോട്ടിൽ മൂത്രമൊഴിക്കുക, നിർത്താൻ പാടില്ലാത്തത് നമ്മൾ നിർത്തുക. അതുപോലെ 100-ൽ പോകേണ്ട വണ്ടി, ഇവിടുത്തെ ഹൈവേകളിൽ വണ്ടി സ്പീഡ് 100 ആണ്, 105 വരെ അലൗഡാണ്. പുള്ളിയുടെ വണ്ടി പോകണ 110 115-ലാ. നാവ് കൊടുത്താന്ന് വേണമെങ്കിൽ പറയും. ഈ ആള് നല്ലൊരു വ്യക്തിയാ നമുക്ക് പറയാൻ പറ്റൂ? നിങ്ങളത് ആലോചിച്ച് നോക്കിയേ. എനിക്ക് പറ്റില്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയണത് തെറ്റാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഇവിടെ എന്നോട് പറയണം, വേറെ ഒന്നുമല്ല. കാരണം നമ്മൾ പറയണത് നമ്മൾ ചില കണക്കൂട്ടുകൾ അല്ലെങ്കിൽ ചില അസംഷൻസ് എന്ന് പറയില്ലേ, ആ സാധനം തെറ്റി കഴിഞ്ഞാല് നമ്മൾ തിരുത്താൻ നമ്മൾ തയ്യാറാ. എല്ലാ നിയമങ്ങളും പാലിക്കുന്ന, മതത്തിന്റെ എല്ലാ നിയമങ്ങളും ആ മനുഷ്യൻ പാലിക്കും, നിസ്കരിക്കും. പിന്നെ ആരും നമ്മളിപ്പോ നമ്മള് പോവാണെങ്കിൽ പുള്ളി ഭക്ഷണം തരാം, വേഗം ഭക്ഷണം തരും. അങ്ങനെ എന്താ പറയാ, ഭയങ്കര ഹെൽപ്ഫുൾ ആള്. പൈസ ഒന്നും തരില്ല കേട്ടാ, പക്ഷെ പുള്ളി അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഒറ്റ കുഴപ്പമുള്ളൂ. ബാക്കിയുള്ള നിയമങ്ങള്, അതായത് സാമൂഹികമായിട്ടുള്ള നിയമങ്ങളോ കാര്യങ്ങളോ, അത് പുള്ളിക്ക് തോന്നിയ പോലെ പുള്ളി അങ്ങോട്ട് ചെയ്യും. അപ്പോ അവിടെ വ്യക്തിത്വത്തില് ഒരു അപാകതയുണ്ട് അതിനകത്ത്. അപ്പോ ഇത് ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഒരിക്കലും ദൈവദാസന്മാരാണ്, അച്ഛന്മാരല്ലേ, അയ്യോ അത് കന്യാസ്ത്രീ അല്ലേ പറഞ്ഞേ, കുഴപ്പമില്ല, ആ ഒരു പാസ്റ്ററല്ലേ പറഞ്ഞേ, വിശ്വസിക്കാം, അല്ലെങ്കിൽ ഒരു പൂജാരിയാണല്ലോ, ഒരു മുസ്ലിയാരാണല്ലോ എന്നുള്ളൊരു ചിന്തയില് കണ്ണടച്ചിട്ട് കൊടുക്കാതിരിക്കുക. അപ്പൊ അവർ കണ്ണടച്ചങ്ങ് പാല് കുടിക്കും. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത്. ഞാൻ ഈ ടോപ്പിക് കൂടെ സത്യം പറഞ്ഞാൽ നിർത്താൻ പോവാ. കാരണം ഇത് ഒരാഴ്ചയായിട്ട് കണ്ട ആൾക്കാർ വിളിച്ചിട്ട് ഫുള്ള് നെഗറ്റീവാണ് കാര്യങ്ങൾ. പിന്നെ ഒരാൾക്കാരനെ വിളിച്ചു പറഞ്ഞു പ്രൊട്ടസ്റ്റന്റ് സഭേനെ തകർക്കാൻ വേണ്ടിയിട്ട് <laughs> പറഞ്ഞാന്നേക്കും. ഞാനൊരാൾ വിചാരിച്ച് ഞാൻ തീരുന്നതാണ് ഈ പ്രൊട്ടസ്റ്റന്റ് സഭ, അത്രമാത്രമുള്ളത്. നമ്മൾ കുഞ്ഞൊരു യൂട്യൂബറാ, ഈ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ തകരുന്നതാണോ അത്? അല്ല. അപ്പോ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്തതല്ല. നമ്മൾ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. തട്ടിപ്പുകൾ ഒരു ഒന്നല്ലെങ്കിൽ മറ്റൊരു മുഖം. ഞാൻ മുന്നേ വേറെ തട്ടിപ്പ് കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരന്റെ ഭാര്യനെ അടിച്ചുകൊണ്ട് പോയ പാസ്റ്റർമാർ ഇവിടെ ഉണ്ട്. ആ കേസ് ഞാൻ അവിടെ പറഞ്ഞില്ലല്ലോ, കാരണം അത് അത്ര വലിയ ആ ഒരു ഫാമിലിക്കുള്ളതാണ് അത്. അതേസമയം ഇതെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, നാട്ടിലത്തെ എല്ലാ ആൾക്കാർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ തട്ടിപ്പ് വരുന്നുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്, ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോ വീണ്ടും പറയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക നന്നായിട്ട്. കയ്യിലെ കാശാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മറ്റേ പുള്ളി 3 ലക്ഷം മേടിച്ചിട്ട് കേസ് കൊടുക്കുന്ന് പറഞ്ഞപ്പോ താൻ കേസ് കൊടുത്തോ, ഞാൻ ജയിലിൽ കിടന്നോളാം, ഒരു ഉളുപ്പില്ലാന്ന്. ആ പുള്ളിയാണെങ്കിൽ ഭാര്യയുടെ ചെക്ക് കൊടുത്തിട്ട് കാശ് മേടിച്ചേക്കണേ. ആ ചെക്ക് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാര്യ വെള്ളത്തിലാവും. മനസ്സിലായ? അത്രയും നീചമായ പ്രവൃത്തി, ഒരു മടിയില്ല. എന്നിട്ട് കയ്യും പൊക്കി ഹല്ലേലൂയ പറഞ്ഞു നടക്കുക. അപ്പൊ അതുകൊണ്ട് പാസ്റ്ററെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ വിളിക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത്രയും കമന്റ്സ് വന്നതില് ഒരാൾ പോലും ഞാൻ പാസ്റ്റർ കൊണ്ടുവന്ന വ്യക്തിയാണ്, ഞാൻ ഇവിടെ വന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരാളോടെ കമന്റ് അടിച്ചില്ല. എന്ത് കാര്യം വെച്ചെങ്കിലേ അങ്ങനെ ഒരാളില്ല. അത്ര മാത്രം ചിന്തിച്ചാൽ മതി. നമ്മള് വേറെ ഒന്നും നോക്കണ്ടെന്ന്. ഒരാള് പോലും നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഞാൻ അങ്ങനെ വന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല. ഇനി വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇത് വീഡിയോ കണ്ടറിയും കണ്ടു കഴിയുകയും ചെയ്തു. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഇതൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരിട്ടാ. ശരി എന്നാ.